ഇരുപത്തിനാല് വെട്ടിൽ empuraan ചത്തില്ല എന്ന് മാത്രമല്ല, വർദ്ധിത വീര്യത്തോടെ ഉയർത്തെണീക്കുകയും ചെയ്തിരിക്കുന്നു. അതിന്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് സംവിധായകനും നടനുമായ Prithviraj Sukumaran സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഈ പോസ്റ്റ്. പ്രണവ് mohanlal as Stephen. മഠത്തിൽ നിന്നും കാണാതായ സ്റ്റീഫൻ നെടുമ്പള്ളി നീണ്ട ഇരുപത്തി ആറ് വർഷങ്ങൾ എവിടെയായിരുന്നു എന്നതിനുള്ള ഉത്തരമായിരിക്കും Lucifer മൂന്നാം ഭാഗത്തിലൂടെ അവതരിപ്പിക്കുന്നത്. പ്രണവ് mohanlal സ്റ്റീഫന്റെ കൗമാരം അവതരിപ്പിക്കുമ്പോൾ ആരാധകർ ഏറെ കോൾമയ കൊള്ളുമെന്ന് ഉറപ്പ്. എമ്പുരാനെ പഠിപ്പിക്കാൻ ഒരുമ്പെട്ട സംഘപരിവാർ കേന്ദ്രങ്ങൾ തന്നെയാണ് Lucifer മൂന്നാം ഭാഗം ഉറപ്പാക്കിയത്. ഭേദപ്പെട്ട അഭിപ്രായം മാത്രമുണ്ടായിരുന്ന ഒരു സിനിമയുടെ മൂന്നാം ഭാഗത്തിന്റെ സാധ്യത ഉറപ്പിച്ചത് rss കേന്ദ്രങ്ങൾ തന്നെയാണെന്ന് പറയാതെ വയ്യ. ആരംഭത്തിൽ മേജർ രവി പൊട്ടിച്ച പൊട്ടാസ് പടക്കം സംഘപരിവാർ കേന്ദ്രങ്ങൾ ഏറ്റെടുക്കുകയും ഗുജറാത്ത് കലാപം ഉൾപ്പെടുന്ന രംഗങ്ങൾ ഉൾപ്പെടെ ഇരുപത്തിനാല് ഭാഗങ്ങൾ സിനിമയിൽ നിന്ന് വെട്ടിമാറ്റുകയും ചെയ്തു. ആരുടെയും സമ്മർദ്ദം കൊണ്ടല്ല, ഒരു വിഭാഗം ആളുകളുടെ വിശ്വാസത്തെ മുറിപ്പെടുത്തേണ്ടെന്ന് കരുതിയാണ് വെട്ടിമാറ്റിയതെന്ന് സിനിമയുടെ നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ പറയുന്നു. ആരാണ് ആ ഒരു വിഭാഗം? അവർക്ക് പിന്നിൽ തീർച്ചയായും ഒരു അധികാര ശക്തിയുണ്ട്. ആ അധികാര ശക്തിയെ ഭയക്കാതെ ഇന്ന് കേരളത്തിലെന്നല്ല ഇന്ത്യയിൽ ഒരിടത്തും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഗുജറാത്തിലെ നരോദ പാട്ടിയിൽ ഒൻപത് മാസം ഗർഭിണിയായ കൗസർ ബാനു എന്ന മുസ്ലിം സ്ത്രീയെ റേപ്പ് ചെയ്ത് അവരുടെ വയറ് പിളർന്ന് കുട്ടിയെ പുറത്തെടുത്തു കൊന്ന തീവ്ര ഹിന്ദുത്വ ഭീകരതയുടെ ഓർമ്മകളെ എത്രയൊക്കെ ഭീഷണിപ്പെടുത്തി മായ്ക്കാൻ ശ്രമിച്ചാലും കൃത്യമായ ഇടവേളകളിൽ അത് പുറത്തു വന്നുകൊണ്ടേയിരിക്കും. empuraan തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന സിനിമയെന്നാണ് rss മുഖവാരിയായ ഓർഗനൈസറിന്റെ നിരീക്ഷണം. ഹിന്ദു തീവ്രവാദത്തെ ദേശഭക്തിയായി വ്യാഖ്യാനിക്കുന്ന സംഘപരിവാറിന്റെ വ്യാഖ്യാനങ്ങളെ കുടപിടിക്കുന്ന കലാസൃഷ്ടികളാണ് അവരുടെ നോട്ടത്തിലെ മികച്ച സിനിമ. ഇനി എമ്പുരാന്റെ കാലമാണ് കാണാൻ പോകുന്നത്. മൂന്നാം ഭാഗത്തിനായി അക്ഷമയോടെ കാത്തിരിക്കുകയാണ് മലയാളികൾ. ഭീതിയുടെയും ഭീഷണിയുടെയും കൊലവിളികൾക്ക് മുന്നിൽ ചങ്കൂറ്റത്തോടെ നിന്ന murali gopy എന്ന തിരക്കഥാകൃത്ത് ഒരു അഭിമുഖത്തിൽ പറഞ്ഞതുപോലെ, നമ്മൾ ഈ കാണുന്നതൊന്നുമല്ല യാഥാർത്ഥ്യം. ഒരു അദൃശ്യ ശക്തിയുടെ കൺട്രോളിലാണ് നമ്മുടെയൊക്കെ ഈ ജീവനും ജീവിതവും. ഇവിടെ ഹിറ്റ്ലറിനെതിരെ ശബ്ദിച്ച ജർമ്മൻ പാസ്റ്റർ മാർട്ടിൻ നെ മുള്ളറുടെ വാക്കുകൾ എപ്പോഴും നമ്മുടെ ഓർമ്മയിൽ ഉണ്ടാകണം. ആദ്യം അവർ സോഷ്യലിസ്റ്റിനെ തേടി വന്നു. ഞാൻ സോഷ്യലിസ്റ്റ് അല്ലാത്തത് കൊണ്ട് പ്രതികരിച്ചില്ല. പിന്നെ അവർ ട്രേഡ് യൂണിയനെ തേടി വന്നു. ഞാൻ ട്രേഡ് യൂണിയനുമായി ബന്ധമില്ലാത്ത ആളായതുകൊണ്ട് ഞാൻ പ്രതികരിച്ചില്ല. അവർ ജൂതന്മാരെ തേടി വന്നു. ഞാൻ ജൂതനല്ലാത്തത് കൊണ്ട് പ്രതികരിച്ചില്ല. പിന്നെ അവർ എന്നെ തേടി വന്നു. അപ്പോൾ എനിക്ക് വേണ്ടി സംസാരിക്കുവാൻ ആരും ഉണ്ടായിരുന്നില്ല.